ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലും അതോടൊപ്പം തന്നെ ലോകം മുഴുവൻ തരംഗമായിട്ട് മാറുന്ന മഞ്ഞുമ്മൽ ബോയ്സിനെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ബോക്സ് ഓഫീസ് കളക്ഷന് പുതിയ ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ ഒരു പിള്ളേർ. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ 10 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ ശ്രദ്ധേയരായ ബാലു വർഗീസ്, sreenathbhasi, soubinshahir, അതോടൊപ്പം തന്നെ ഗണപതി തുടങ്ങിയ മലയാളത്തിലെ ഒട്ടനവധി യുവതാരങ്ങളെയും അതോടൊപ്പം തന്നെ ഡയറക്ടേഴ്സിനെയൊക്കെ അണിനിരത്തി ചിദംബരം ഡയറക്ട് ചെയ്ത ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ഓരോ ദിവസം കഴിയുന്നതുപോലെ ചിത്രത്തിന്റെ കളക്ഷൻ ഉയർന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ കേരളത്തിലെ പോലെ തന്നെ തമിഴ്നാട്ടിലും വലിയൊരു കളക്ഷൻ തന്നെയാണ് ചിത്രം സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന് 9 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 80 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ശനിയാഴ്ച മാത്രം ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ 10 കോടിക്ക് മുകളിലാണ് മറികട പോകുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏകദേശം ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം ശനിയാഴ്ചത്തെ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 2 കോടി മുതൽ 3 കോടി വരെയാണ്. എന്തൊക്കെയാണ് കട്ടയ്ക്ക് ഓപ്പോസിറ്റായിട്ട് നസ്ലിന്റെ പ്രേമലു, അതോടൊപ്പം തന്നെ മൂക്കയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രങ്ങളൊക്കെ നിന്നിട്ടും മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിജയ തുടർച്ചയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് അടുത്ത ആഴ്ച കൂടി ചിത്രത്തിന് ഇതേ വിജയ തുടർച്ച കാഴ്ചവെക്കാൻ സാധിച്ച മലയാളത്തിലെ അതിവേഗ 100 കോടി ചിത്രമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കേരളത്തിലെ പോലെ തന്നെ തമിഴ്നാട്ടിലെ പ്രേക്ഷകർ ഈ സിനിമയെ ഇരു കൈ നീട്ടി സ്വീകരിച്ച സ്ഥിതിക്ക് ഇനി വലിയൊരു കളക്ഷൻ തന്നെ ചിത്രം ഉയർത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒപ്പം തന്നെ ഈ ഒരു സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.